കേരളത്തിന്റെ ഏറ്റവും വലിയ പോപ്പ് കൾച്ചറൽ ഫെസ്റ്റിവലായ കേരള പോപ്പ്‌കോൺ ജനുവരി ഇരുപത്തിയെട്ടിന് കൊച്ചിയിൽ നടക്കും. ഒരു ദിനം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഇവന്റിൽ സിനിമ, കോമിക്സ്, ഗെയിംസ്, അനിമേഷൻ, സാഹിത്യം, ആർട്ട് തുടങ്ങി പോപ്പ് കൾച്ചറിന്റെ എല്ലാ മേഖലകളും ഉൾപ്പെടുന്നുണ്ട്. കേരളം മുഴുവനുള്ള പോപ്പ് കൾച്ചർ കമ്മ്യൂണിറ്റികളെയും ക്രിയേറ്റേഴ്സിനെയും സെലിബ്രിറ്റികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഇവന്റ് ആദ്യമായാണ് നടക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം സംവിധായകൻ ജിതിൻ ലാൽ, പ്രമുഖ യൂട്യൂബേഴ്സായ അലമ്പൻസ്, മായാവി, ലുട്ടാപ്പി, കബീഷ് അടക്കം സൃഷ്ടിച്ച കലാകാരൻ മോഹൻദാസ് തുടങ്ങി നിരവധി പ്രമുഖർ ഇവന്റിൽ പങ്കാളികളാകും.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കോമിക്സ് റൈറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ വെസ്റ്റേൺ ആണെങ്കിലും ജാപ്പനീസ് ആണെങ്കിലും ഇന്ത്യൻ ആണെന്നുണ്ടെങ്കിലും കോമിക്സിലോട് താല്പര്യമുള്ള ആൾക്കാരുടെ കമ്മ്യൂണിറ്റി. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം തുടങ്ങി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെറിയ ചെറിയ ഇവൻറ്റുകൾ നടത്തുന്നുണ്ട്. ആ, ഇതേപോലത്തെ കമ്മ്യൂണിറ്റീസ് ധാരാളം ഉണ്ടെങ്കിലും അവർക്ക് പ്രോപ്പറായിട്ടൊരു എക്സ്പോഷർ കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇതിൽ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ കോമിക്സ് റൈറ്റേഴ്സിന് പണ്ടത്തെ പോലെ ഒരു ഒരു എക്സ്പോഷർ കിട്ടുന്നില്ല. സോ ഇത്തവണ നമ്മൾ നമ്മുടെ പത്താമത്തെ ഇയർ ഇയർ എന്നുള്ള രീതിയിൽ വലിയൊരു ഇവൻ്റായിട്ട് കേരള പോപ്പ്‌കോൺ ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി സൺഡേ ജനുവരി ആ, നമ്മുടെ റോട്ടറി ബാൽഭവൻ പാൽ പനമ്പള്ളി നഗറിൽ വെച്ചിട്ട് നടത്തുകയാണ്. അപ്പോൾ ഇതൊരു കമ്മ്യൂണിറ്റീസിൻ്റെ ഒരു സംഗമമാണ്.
പഴയകാല ഓർമ്മകളെ വീണ്ടും മനസ്സിലേക്ക് എത്തിക്കുന്ന മികച്ച അനുഭവമാണ് ഓരോ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും. കണ്ണൂർ എസ് എൻ കോളേജിലെ സഹപാഠികൾ ഒത്തുകൂടിയപ്പോൾ അതിനെ ചേർത്ത് പിടിക്കലിന്റെ സൗന്ദര്യം കൂടിയുണ്ടായി.